333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ true ഫീലിംഗ്സ് നിങ്ങളോട് എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ true ഫീലിംഗ്സ് നിങ്ങളോട് എങ്ങനെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. My higher self, archangels, please give me the right answer. Flirt. ഇവിടെ ഫ്ലർട്ട് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ചിന്തകളിൽ ഒരുപക്ഷേ ആ വ്യക്തി നിങ്ങളെ പറ്റിച്ചിട്ട് പോയതാണോ എന്നുള്ള ഒരു ഭയം ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ തുടക്കത്തിലുള്ളൊരു സ്നേഹം ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇല്ലായിരിക്കാം, അത് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ടായിരിക്കാം. തുടക്കത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹവും ലാളനകളും ഒരുപാട് പരിഗണനയും ഒക്കെ തന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരിക്കാം ഇത്. പക്ഷേ ഇപ്പോൾ അതിന് ചെറിയ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ സംശയിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു സ്വഭാവം അങ്ങനെയായിരിക്കാം, സ്നേഹം കുറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത് ഈ റിലേഷൻഷിപ്പിൽ പുതിയൊരു തുടക്കം ഉണ്ടാകണമെന്നാണ്. നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ട്. ട്വിൻ ഫ്ലെയിം സ്റ്റേജസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ട്വിൻ ഫ്ലെയിമാണ്, അത് രണ്ടുപേരും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. ആ വ്യക്തിയും നിങ്ങളുടെ പേഴ്സണും അത് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻസ് വരും. അതായത് ആ ഒരു സ്പിരിച്വൽ ഗ്രോത്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഇനി വരുന്നത്. അത് നിങ്ങൾ രണ്ടുപേരും തിരിച്ചറിയുന്ന ഒരു സ്റ്റേജസാണ് ഇപ്പോൾ ഉള്ളത്. ചിലപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടുപേരെയും സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ടാവും. മാനസികമായിട്ട് രണ്ടുപേരും രണ്ട് വശത്തേക്ക് പോയിട്ടുണ്ടാകാം. ചിലർ കുറേ നാളുകളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കും പോയിട്ടുണ്ടാവാം. ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളതാണ്, ഇപ്പോൾ സ്നേഹമൊന്നുമില്ല, സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ട് എന്നൊക്കെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ തന്നെയായിരിക്കാം മുന്നോട്ട് പോകുന്നത്. ആദ്യകാലങ്ങളിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രണയം ഉണ്ടായിരുന്നു. ഫിസിക്കലി രണ്ടുപേരും നന്നായി അടുത്തിട്ടും ഉണ്ടായിരുന്നു. രണ്ടുപേരും ഒരുപാട് അറ്റാച്ച്മെൻറ്റിലായിരുന്നു. ഇമോഷണലി ഒരുപാട് അഡിക്ഷൻസ് രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷനിലൂടെ അത്രയ്ക്ക് നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നിരിക്കണം ഇത്. നിങ്ങളുടെ പ്രണയത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ടാവും രണ്ടുപേരും ഒന്ന് കാണാൻ, സംസാരിക്കാനായിട്ട്. അല്ലെങ്കിൽ ഒന്ന് കാണുമ്പോഴോ സംസാരിക്കുമ്പോൾ ഒരുപാട് പ്രണയം വഴിഞ്ഞൊഴുകുന്ന, അത്രയ്ക്ക് ഒരിക്കലും വിട്ടുപോവില്ല എന്ന് നിങ്ങൾ ധരിച്ചിരുന്ന ഒരു റിലേഷൻഷിപ്പും ആയിരിക്കാം ഇത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെ ഫ്ലർട്ട് ചെയ്തോ എന്നുള്ളൊരു ചിന്ത പോലും നിങ്ങളിലേക്ക് വരാനുള്ള ആ ഒരു കാരണം എന്ന് പറയുന്നത്. ആ വ്യക്തിയെ നിങ്ങൾ തീർച്ചയായിട്ടും സംശയിക്കുന്നു.
ഈ ഒരു റിലേഷൻഷിപ്പ് ട്രൂ ലവ് തന്നെയാണോ എന്നുള്ളത് നിങ്ങൾക്ക് വളരെയധികം സംശയമുണ്ടായിരിക്കാം. ഇതൊരു ഡിവൈൻ കണക്ഷനാണ്. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ഫെതേഴ്സ് കാണുക, ബട്ടർഫ്ലൈസിനെ ഒരുപാട് കാണുക, അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, എസ്പെഷ്യലി 222 കാണുക, 111 കാണുക. അപ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം നിങ്ങളിലേക്ക് ഇത്രമാത്രം മധുരമായിട്ടുള്ളൊരു പ്രണയം വരുന്നു എന്നുള്ളത്. ഈ ഒരു പ്രണയം തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് ആഹ്ലാദിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ പോലും പരിഗണന കൊടുക്കാതെ ഈ വ്യക്തിക്ക് മാത്രമായിരിക്കാം നിങ്ങൾ പരിഗണന കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കിട്ടിയതിൻ്റെ പേരിൽ ദൈവത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ടുണ്ടാവാം, thank you പറഞ്ഞിട്ടുണ്ടാവാം. അത്തരത്തിൽ ഒരു ആനന്ദം നിങ്ങൾ ഒരു ഘട്ടത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രണയം അവസാനിച്ചു പോകരുത് എന്നായിരിക്കാം നിങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ആഗ്രഹിച്ചിരുന്നത്. അത്രമാത്രം സന്തോഷം, സമാധാനം ഒക്കെ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ് അടുത്തൊരു സന്ദേശം എന്ന് പറയുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ആ പ്രണയം വീണ്ടും നിങ്ങളിലേക്ക് ശക്തമായിട്ട് തിരിച്ചു വരുന്നു. അതൊരു ഡിവൈൻ സന്ദേശമാണ്. നെക്സ്റ്റ് കാർഡ് ന്യൂ ലവ്, പുതിയൊരു പ്രണയമായിട്ടാണ് ആ ഒരു പ്രണയം നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. രണ്ടുപേരും ഒരു സ്പിരിച്വൽ പാത്തിലായിരിക്കാം. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയാണ് ആ ഒരു സെക്കൻഡ് സ്റ്റേജ് തുടങ്ങുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞു പോയതൊരു ഹീലിംഗ് ആയിരിക്കാം, അവേക്കനിങ് പീരീഡിലൂടെ ആയിരിക്കാം നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ കടന്നു പോകുന്നത്. Release your past. ആ വ്യക്തി നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് കഴിഞ്ഞു പോയിട്ടുള്ള ആ ഒരു കാലഘട്ടത്തെ നമുക്ക് മറന്നു കളയാം. തെറ്റുകൾ രണ്ടുപേർക്കും പറ്റിയിട്ടുണ്ട്. ആ ഒരു കാലഘട്ടത്തെ എളുപ്പത്തിൽ മറന്നു പോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം നിങ്ങൾ അതിനിടയ്ക്ക് ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. ഒരുപാട് സ്നേഹം തന്ന വ്യക്തി തന്നെ നിങ്ങൾ അവഗണിച്ചു എന്നുള്ള ഒരു ചിന്തയിൽ ഒരുപാട് പെയിൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ തന്നെയായിരിക്കാം. ഇനി ഫ്യൂച്ചറിൽ എന്തോ എന്നുള്ള ആ ഒരു മനോഭാവം തന്നെയായിരിക്കാം നിങ്ങൾക്കുള്ളത്. അതിലൊരുപാട് പെയിൻ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു ഹീലിംഗ് ചില പേർക്ക് പൂർത്തിയായിട്ടുണ്ടാവാം, ചില പേർക്ക് അവർ ആ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ ട്രാവലിംഗ് ആൻഡ് ഡേറ്റിംഗ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുന്നു. ഓൺ the way ആണ്. നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടാനുള്ള സാധ്യതയുണ്ട്. ഏതൊരു സിറ്റുവേഷനിലാണോ നിങ്ങൾ ആദ്യം നിന്നത് ആ ഒരു സിറ്റുവേഷൻ വീണ്ടും ആരംഭിക്കുന്നു. വീണ്ടും നിങ്ങൾ പ്രണയത്തിലേക്ക് പോവും. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആദ്യം എങ്ങനെയായിരുന്നോ ആ ഒരു സെയിം സിറ്റുവേഷനാണ് വീണ്ടും വരാൻ പോകുന്നത്. നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടാവാം. ആങ്സൈറ്റി, ടെൻഷൻ ഒക്കെ നിങ്ങൾക്കുണ്ടായിരിക്കാം. നിങ്ങൾക്ക് മെഡിറ്റേഷൻ വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യേണ്ട, നിങ്ങൾ വെറി ആവണ്ട എന്ന് തന്നെയാണ് ഡിവൈൻ പറയുന്നത്. ആ പേഴ്സണും നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ വേദനകൾ ആ വ്യക്തി നന്നായിട്ട് അറിയുന്നുണ്ട്.
നിങ്ങളെ വിട്ടുകളയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളിൽ വാല്യൂ ആ വ്യക്തി കാണുന്നുണ്ട്. You are worthy of love. നിങ്ങൾ വർത്തുള്ള, സ്നേഹിക്കപ്പെടേണ്ട ഒരാളാണ് എന്നുള്ള സത്യമാണ് ആ വ്യക്തി മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അതാണിപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ ടൈം ഫോർ ആക്ഷൻ. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കും. കാരണം ഫ്രീഡം, നിങ്ങൾക്ക് ഫ്രീഡം തരും. ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ പരസ്പരം ഫ്രീഡം കൊടുക്കാത്തൊരു സിറ്റുവേഷനും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ ഫ്രീഡം കൊടുത്തിട്ടുണ്ടാവില്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് ഫ്രീഡം തന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആ വ്യക്തിയെ മനസ്സിലാക്കുക, ആ വ്യക്തിക്കും കൂടെ ഫ്രീഡം നിങ്ങൾ കൊടുക്കുക. കാരണം ഒരു സോളിനെ ഒരിക്കലും നമുക്ക് പിടിച്ചു കെട്ടി വെക്കാൻ പറ്റില്ല. ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കി, ആ വ്യക്തിയും ഒരു സോളാണെന്ന് മനസ്സിലാക്കി ഫ്രീഡം കൊടുക്കുക. അതിവിടെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. ട്വിൻ ഫ്ലെയിം റെക്കഗ്നൈസേഷൻ, അതായത് നിങ്ങൾ മനസ്സിലാക്കുന്നു, ആ വ്യക്തിയും മനസ്സിലാക്കുന്നു. ഒരു സ്പിരിച്വൽ ഗ്രോത്തിലേക്ക് കടക്കുമ്പോഴാണ് രണ്ടു പേർക്കും ഒപ്പം മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വർക്കാവുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. തീർച്ചയായിട്ടും അതൊക്കെ ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കിയാണ് തിരികെ വരുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ നെയിം PAMCLR എന്നാണ് കിട്ടിയിട്ടുള്ളത്. S എന്ന് കിട്ടിയിട്ടുണ്ട്, O W Y E. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. റെഡ് കളറ് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. 23 നിങ്ങളുടെ ഏജ് ആവാം. 9 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. മെയ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ബർത്ത് മന്ത് ആയിരിക്കാം. ഫ്രണ്ട്സ് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഫാമിലി, കളേർഡ് ഹെയർ, ആ പേഴ്സന്റെ ഹെയർ വളരെയധികം കളർ ചെയ്തിട്ടുള്ളതാണ്. ആർക്കേഞ്ചൽ ഏരിയൽ നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. ആർക്കേഞ്ചൽ ഏരിയലിൻ്റെ സംരക്ഷണം നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. 26 നിങ്ങളുടെ ഏജ് ആവാം. ലിയോ എന്ന് കിട്ടിയിട്ടുണ്ട്. ആ വ്യക്തി ലിയോ ആകാം, നിങ്ങൾ ലിയോ ആകാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്?
ഇവിടെ ഡ്രൈവ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, സിറ്റുവേഷൻസ്, ഇതിൽ നിന്നെല്ലാം നിങ്ങൾ മാറി നിൽക്കുക. പാസ്റ്റിനെ മറന്നു കളയുക. പുതിയൊരു ഫേസിലേക്കാണ് നിങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ പോകേണ്ടത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ പോസിറ്റീവായിട്ട് മാത്രമാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഒരു ഗൈഡൻസ് ചോദിക്കാവുന്നതാണ്. അവർ നിങ്ങളുടെ നന്മയെ ആഗ്രഹിക്കുന്നവരായിരിക്കണം എന്ന് മാത്രം. തീർച്ചയായിട്ടും ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നിങ്ങളെ വിഷമിപ്പിക്കുന്ന സിറ്റുവേഷനിൽ നിന്നും ആൾക്കാരിൽ നിന്നും കുറച്ചൊന്ന് മാറി നിൽക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എന്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.